സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ഫറോക്ക് എന്ന് പറഞ്ഞ പാലത്തിന്റെ അടിയിലാണ്. അപ്പൊ ചോദിക്കും, അനക്കെന്താ ഇപ്പൊ ഇതിന്റെ അടി പണി? ഞാനിങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞു വന്നാല് നമ്മുടെ നാട്ടിലുള്ള നിർമ്മിതികളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും. എന്നെ ആരും ഇതിനെ ഏൽപ്പിച്ചില്ല. പക്ഷെ ഒരു പൗരൻ എന്ന നിലയ്ക്ക് ഞാനിതൊക്കെ ചെയ്യലുണ്ട്. അപ്പൊ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ നാട്ടിൽ ഞാനിതിന് മുന്നേ ഇതിന്റെ വീഡിയോ ഇട്ടിരുന്ന് അന്ന് എന്നെ കുറെ ആളുകൾ വന്ന് ചീത്തയൊക്കെ പറഞ്ഞിട്ട് പോയി. അതിന്റെ പുറത്തൊക്കെ പെയിന്റ് അടിച്ചിനി. അടീന്റെ അവസ്ഥ എന്താന്ന് ശരിക്കും ഞാനിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒട്ടനവധി വാഹനങ്ങൾ യാത്ര ചെയ്യുന്നതാണ് ഫറോക്ക് പാലത്തിന്റെ. എങ്ങനെയുണ്ട് തുരുമ്പ് കണ്ടാ? അടന്ന് വീഴുകയാണ്. മനസ്സിലായ? ഈ കാണുന്നത് ഇങ്ങോട്ടേക്ക് പോകുന്നതിനനുസരിച്ചിട്ട് എന്താന്ന് സ്ഥിതി കണ്ടോ? ഇല്ലാണ്ടിയായി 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 പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഉൾഭാഗമൊക്കെ ദ്രവിച്ചിട്ട് ഇനി ദ്രവിക്കാനില്ല. മഴയും വെയിലും, അല്ല വെയില് കൊള്ളൂല, ഉപ്പുകാറ്റ് ഏറ്റിട്ടാണ് ഇത് ദ്രവിച്ചു പോയത്. അപ്പം ഇംഗ്ലീഷുകാരെ നല്ലൊരു നിർമ്മിതിയാണ്. 100 വർഷത്തിന്റെ പുറത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇത്. അടിഭാഗമൊക്കെ ദ്രവിച്ചു കിടക്കുകയാണ് അധികാരികളെ. ഇത് എത്രയും പെട്ടെന്ന് വന്നൊന്ന് കണ്ടീഷൻ ആക്കണം. നാട്ടുകാരുടെ ജീവൻ വെച്ച് കളിക്കരുത് കണ്ടോ ജനങ്ങളെ. നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. കക്ഷി രാഷ്ട്രീയം മറന്ന് ജാതി മതം മറന്ന് നമ്മൾ ഒരുമിച്ച് നിന്നിട്ടില്ലെങ്കിൽ നമുക്കിവിടെ ഒന്നും ഉണ്ടാവില്ല ഇക്കോലത്ത് പോയാല്. ഇതുണ്ടോ ഒരു നെട്ടാണ് ഈ കാണുന്നത് ദ്രവിച്ചിട്ട്. ഇതാ തുരുമ്പിടിച്ചെടുക്ക കേട്ടോ. ഞാൻ കളവ് പറയില്ലല്ലോ, നിങ്ങൾ കണ്ട് കാണില്ലേ? മൊത്തം ദ്രവിച്ചിറക്കാണ്. ഇതാ അടിഭാഗമൊക്കെ ഓട്ടയാണ് കണ്ടോ? എന്റെ കൈ ഇപ്പുറത്തു കൂടെ വരും. ഒരു ഭീമ ഓട്ടയാവണമെന്നുണ്ടെങ്കിൽ ഇത് അപ്പൊ എത്രത്തോളം ബലക്ഷയത്തിലാണ്. തകർന്നു വീഴുന്നതിന് മുൻപ്, ആളുകൾ മരണപ്പെടുന്നതിന് മുൻപ് ഇതൊക്കെ വന്നൊന്ന് ക്ലിയർ ചെയ്യണം. അതാ പോകുന്ന ട്രെയിന് കണ്ടോ? ഈ കാണുന്നതിന്റെ മേലെയാണ് ഈ പാലം നിൽക്കുന്നത്. അതിന്റെ നെട്ടൊക്കെ ദ്രവിച്ച് ഇനിയൊന്നും ദ്രവിക്കാനില്ല. ഇതിന്റെ ബീമ് ഉള്ള പാലത്തിന്റെ അതാ അതൊക്കെ പിന്നെയും കുറച്ചെങ്കിലും ഉണ്ട് കേട്ടോ. എന്താ ഇപ്പൊ ഇതിന്റെയൊക്കെ അവസ്ഥ? ഇവിടെയുള്ള ഉദ്യോഗസ്ഥരൊക്കെ എവിടെയാണ്? ഉറങ്ങുക. നിങ്ങൾ സർക്കാരിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇതൊക്കെ വളരെ കണ്ടീഷനാന്ന് പറഞ്ഞിട്ട് സർക്കാർ നിങ്ങളെ മാസാ മാസം ശമ്പളം തന്ന് തീറ്റി പോറ്റുന്ന ഇതൊക്കെ വന്നൊന്ന് നോക്കാനാണ്, അല്ല നിങ്ങളോട് ഉറങ്ങിക്കിടക്കാനല്ല പറയുന്നത് സർക്കാർ. ജനങ്ങളുടെ ജീവനും സ്വത്തിനും വില കൽപ്പിക്കണം. ഇതൊക്കെ കണ്ടോ? ഇതൊരു മെയിൻ പാലത്തിന്റെ അവസ്ഥ ഇക്കോലത്തിലാണെങ്കിൽ എനിക്കിപ്പോ എല്ലാ പാലത്തിന്റെ അടിയിലൊന്നും വന്ന് നോക്കിക്കാൻ കഴിയില്ല. അധികാരികളെ ഉണരണം. വളരെ മോശമാണ് ഇതിന്റെയൊക്കെ അവസ്ഥ. എന്റെ അമ്മോ. നോക്ക്, ഉണ്ടോ തുരുമ്പിടിച്ചിട്ട് എന്താന്നുള്ളത്. ആ റിബേറ്റ് ഒക്കെ പോയി കണ്ടോ. ദൈവമേ, എന്തായിരിക്കും ഇനി അവസ്ഥ? ആർക്കും ഒന്നും പറ്റാഞ്ഞാ മതിയായിരുന്നു. സുഹൃത്തുക്കളെ, ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാനൊന്നും പറയില്ലേ, പക്ഷെ നിങ്ങളിത് ഷെയർ ഒക്കെ ചെയ്താലേ ഇവരിത് വന്ന് നന്നാക്കുള്ളൂ. ഇത് കണ്ടോ, ഓട്ടയാണ് ഓട്ട, വലിയ ഓട്ട ഒക്കെ തുരുമ്പെടുത്ത് ഉദാമായി കിടക്കുകയാണ് കേട്ടോ.